ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ നമ്മുടെ വീഡിയോ പപ്പായ വെച്ചിട്ട് നല്ലൊരു പരിപ്പും പപ്പായും വെച്ചിട്ടൊരു കറി കേട്ടോ. പപ്പായ കൊണ്ട് ഞാൻ പല വിധത്തിലും കറി വെക്കാറുണ്ട്. ഓലം വെക്കലുണ്ട്, വെറും പച്ചമുളക് കിരിട്ടിട്ട് അങ്ങനെ ഓലം വെക്കാറുണ്ട്. ഇത് പരിപ്പും പച്ചമുളകും തക്കാളിയും പപ്പായയും ഭയങ്കര ടേസ്റ്റാട്ടോ ഈ കറി. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാം. നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറൊരു കൂട്ടാനും വേണ്ട കേട്ടോ. പപ്പായയിലെ വിറ്റാമിനൊന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ. അങ്ങനെ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ പപ്പായൊക്കെ. അങ്ങനെ ഒരു പപ്പായായിട്ട് ഞാൻ എടുത്തുക്കണത്. ഇങ്ങനത്തെ ഒരു പപ്പായ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളി. ഇത് അത്യാവശ്യം നല്ലോണം മൂത്തുക്കണം കേട്ടോ. ചെറുതായിട്ട് ചെനച്ച പപ്പായാണ്. ഇപ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ ഇത് ഇങ്ങനെ കറി ഉണ്ടാക്കിയാൽ. നമ്മൾ ഓലം വെക്കുകയാണെങ്കിൽ പിന്നെ ഇളയ മൂപ്പിലേ പറ്റുള്ളൂ. ഇത് നല്ലോണം മൂത്തിട്ടേ പഴുത്തിട്ടില്ലേനും എന്നാൽ ചെറിയൊരു ചെനച്ച പോലെ കേട്ടോ. പരിപ്പും തക്കാളിയും പപ്പായും ഒക്കെ ഇട്ടിട്ട് നല്ല പച്ചമുളക് ഇട്ടിട്ട് നല്ല തേങ്ങയും ഉള്ളിയും ജീരകമൊക്കെ അരച്ച് വന്നിട്ടേ ഒരു കറി ഉണ്ടെങ്കിൽ ആ ചോറിൻ്റെ കൂടെ വേറൊന്നും വേണ്ട കേട്ടോ. പപ്പായ കറി ഉണ്ടെങ്കിൽ കഴിക്കാൻ. നിങ്ങൾ പപ്പായൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. നമുക്ക് ആ പപ്പായൻ്റെ തൊലിയൊക്കെ ആദ്യം നല്ലോണം കഴുകി അതിൻ്റെ പാലൊക്കെ കളഞ്ഞിട്ട് തൊലിയൊക്കെ ചെത്തി നമുക്ക് നടുക്കൊന്ന് പൊളിച്ചിട്ട് ചെറുതായി നുറുക്കിയെടുക്കാം. ഇതല്ലേ ഇതിൻ്റെ കുരു കണ്ടില്ലേ, കുറച്ച് ചനച്ചിട്ടുണ്ട്. അത് ചെറിയൊരു മധുരമുണ്ട്. മധുരമല്ല, മധുരം ആയിട്ടുമില്ല. എന്നാൽ അത്യാവശ്യം ചെറിയ നല്ലോണം ഉള്ളൊക്കെ നല്ലോണം മൂത്തുക്കണത്. മധുരം ആയിട്ടില്ല, എന്നാലും ഇതായിട്ട് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാട്ടോ. അങ്ങനെ നമുക്കിതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കാം. പപ്പായ ആദ്യം നല്ലോണം കഴുകി അതിൻ്റെ പാലൊക്കെ കളഞ്ഞ് മണ്ണൊക്കെ കളഞ്ഞിട്ടാണ് നുറുക്കിയെടുക്കണം കേട്ടോ. കുരുവൊക്കെ കളഞ്ഞു. അങ്ങനെ പപ്പായൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവും. പക്ഷേ നമുക്കതൊരു വിലയില്ലാത്ത സാധനമാണ്. പക്ഷേ അതിലെല്ലാ വിറ്റാമിനും അടങ്ങിയ കേട്ടോ പപ്പായ. ഏത് കുട്ടികൾക്കും കൊടുക്കാൻ പറ്റും. അങ്ങനെ ഇതൊക്കെ നമുക്ക് ചെറുതാക്കി ഒന്ന് നുറുക്കിയെടുക്കാം. പപ്പായൊക്കെ ഒന്ന് നുറുക്കിയെടുത്തിട്ട് നമുക്ക് അതിക്ക് ഒരു 3 തക്കാളി, ഒരു 3 പച്ചമുളക്. നിങ്ങൾ ഒരു പപ്പായിക്കാട്ടോ ഞാനീ പറയണത്. നിങ്ങൾ തോനെ വെക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ സാധനങ്ങളൊക്കെ കൂട്ടിക്കോളൂ അധികം. അങ്ങനെ ഇതൊക്കെ നമുക്ക് ചെറുതായി ഒന്ന് നുറുക്കിയെടുക്കാം. പപ്പായ കൊണ്ട് ഉപ്പേരി വെക്കും, അച്ചാറിടും, പിന്നെ പല വിധത്തിലും കറി വെക്കും കേട്ടത്. ഇറച്ചിക്കറി വെക്കണ മാതിരി വെക്കും പപ്പായ കൊണ്ട്. അച്ചാറൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഉപ്പേരി വെച്ചാൽ അതിലും വലിയ ടേസ്റ്റാണ്. എങ്ങനെ വെച്ചാലും. പിന്നെ പപ്പായ പച്ചടി ഉണ്ടാക്കും. അങ്ങനെ മധുരം ഉണ്ടെങ്കിൽ നമുക്ക് ജ്യൂസ് അടിച്ചാൽ, മധുരം പച്ച പപ്പായായിട്ടും ജ്യൂസ് അടിച്ചാട്ടോ, മധുരം ഇട്ടാൽ മതി. പക്ഷേ ഈ പരിപ്പും ഈ പപ്പായയും തക്കാളിയൊക്കെ പാടിട്ടിട്ട് ചാറ് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കി നോക്കണോലൊക്കെ ഉണ്ടാവും. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടാട്ടോ. അങ്ങനെ നമുക്ക് ഈ പപ്പായൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം.
ഇതാദ്യം ഞാൻ നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. നുറുക്കിയാണ്ടല്ല, തൊലി എത്തിയിട്ടൊന്ന് നല്ലോണം തൊലി ചെത്തുന്നതിൻ്റെ മുമ്പേ ഞാനൊന്ന് കഴുകിയിട്ടുണ്ട്. തൊലി ചെത്തിയിട്ട് ഞാനൊന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി കഴുകേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതൊക്കെ നുറുക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൂടി എടുക്കാം. ബാക്കി വെച്ചാൽ 2-3 തക്കാളി, പച്ചമുളക്, തേങ്ങ, ഒരു മുറി തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. ഞാൻ ഇപ്പോൾ 4 തക്കാളി എടുത്തിട്ടുണ്ട്. അതിൽ 3 ഉള്ളി ഞാൻ എടുത്തിട്ട് കേട്ടോ, അതിൽ വെച്ചതാണ്. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എളുപ്പം വേകണ പരിപ്പാണ്, അതുകൊണ്ട് ഞാൻ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല. വേകാത്ത പരിപ്പുണ്ടാവും, അതാണ് നിങ്ങൾ ചുടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചത് കേട്ടോ. ഒരു പപ്പായിക്ക് വേണ്ട അളവാണ് ഇപ്പം ഞാനീ പറയുന്നത്. ഇത് അത്യാവശ്യം ഒരു 5-8 ആൾക്ക് കഴിക്കാനുള്ള കറി ഉണ്ടാക്കട്ടെ ഇതേറ്റ്. അങ്ങനെ നമുക്കതൊക്കെ ഒരു കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഞാൻ തക്കാളി നുറുക്കിയിട്ടുണ്ട്, പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആദ്യം പരിപ്പ് ഇട്ട് കൊടുക്കാം, പിന്നെ പപ്പായ നുറുക്കിയത് ഇട്ട് കൊടുക്കാം നമുക്ക്. പപ്പായ കൊണ്ട് മക്കളെ എങ്ങനെയൊക്കെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് അത്. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടാണ് നിങ്ങൾക്ക്. നമുക്ക് ആ പപ്പായ ഇട്ട് കൊടുക്കാം. പപ്പായൊക്കെ ഒരു വിസിൽ വന്നാൽ തന്നെ പപ്പായ വേവും കേട്ടോ. ഒറ്റ വിസിൽ വന്നാൽ മതി. പരിപ്പും പപ്പായൊക്കെ പെട്ടെന്ന് പോകും. ഈ വേകാത്ത പരിപ്പാണെങ്കിൽ നിങ്ങൾ 2-3 വിസിലൊക്കെ വരുത്തേണ്ടി വരും കേട്ടോ. ചില പരിപ്പ് വേവില്ല, അത് നല്ല വേകണ പരിപ്പാണ്. ഈ സാമ്പാർ പരിപ്പ് പറഞ്ഞിട്ടൊരു പരിപ്പ് വാങ്ങാണ്ട് കുറച്ച് കട്ടിയില്ല, അത് ആണെങ്കിൽ വേവില്ല. അങ്ങനെ 3 തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. എരിവൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ചേർത്തോളി. മുളകും പൊടിയൊന്നും വല്ലാതെ ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പച്ചമുളക് അത്യാവശ്യം ഇടുക, മുളക് പാകത്തിന് ഇട്ടാൽ മതി. അങ്ങനെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മുളകും പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ടീസ്പൂൺ മുളകും പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചങ്ങാണ്ട് കുക്കറിൽ 2 വിസിൽ, ഒരു വിസിൽ തന്നെ പോകും കേട്ടോ. 2 വിസിൽ വെച്ചോളി, കുഴപ്പമില്ല. നല്ലോണം വെന്താൽ നല്ലതാണല്ലോ. അങ്ങനെ കറിക്കാവുമ്പോൾ നല്ലോണം വെന്തോടണം. അപ്പോൾ ഞാൻ ഒരു വിസിലാണ് വരുത്തിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ നല്ലോണം വെന്തിരും കേട്ടോ. ഇനി നമുക്ക് ലേശം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കറൊന്ന് അടച്ചിട്ടിട്ടേ, ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി തേങ്ങ അരക്കുമ്പോൾ അതിൻ്റെ വെള്ളം ഉണ്ടാകുമല്ലോ, വല്ലാതെ അങ്ങോട്ട് ലൂസായി പോയാൽ രസം ഉണ്ടാവില്ല. ഒന്ന് കുറുങ്ങനല്ല ചാറാ ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. വെള്ളം നിങ്ങൾ ആദ്യം പാകത്തിന് ഒഴിച്ച് കൊടുത്താൽ മതി. പരിപ്പും തക്കാളിയും പപ്പായയും കൂടി വേകാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. വല്ലാതെ വെള്ളം ഒഴിക്കണ്ട. ഇനി തേങ്ങ അരക്കുമ്പോൾ ഓൾറെഡി അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ. അങ്ങനെ നമുക്ക് കുക്കറൊക്കെ നല്ലോണം അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം കത്തിച്ചിട്ട് ഒരു വിസിലോ 2 വിസിലോ അതിലപ്പുറം വേണ്ട കേട്ടോ. അതിന് തന്നെ വെന്തിട്ടുണ്ടാവും.
അങ്ങനെ നമുക്ക് അതൊക്കെ ഒന്ന് വെന്ത് നേരായി വരുമ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. അതൊന്ന് അതിക്കുള്ള ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയ ജീരകമൊക്കെ ചേർക്കാം. അങ്ങനെ കുക്കറൊക്കെ വിസിൽ വരുന്നുണ്ട്. ഇനി നമുക്ക് അതിക്കുള്ള തേങ്ങ അരച്ച് ചേർക്കാം കേട്ടോ. അതിനിപ്പോൾ ഞാനൊരു തേങ്ങേൻ്റെ ഒരു മുറി എടുത്തിട്ടുണ്ട്, അരമുറി തേങ്ങ. അതിക്ക് ഞാൻ വെളുത്തുള്ളി ചെറിയുള്ളി ഒക്കെ ചേർത്തിട്ടുണ്ട്. ആദ്യം ചെറിയ ജീരകം ഒരു ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്, വലിയ ജീരകമല്ല. പിന്നെ പൈക്ക് ഞാനൊരു 3 വെളുത്തുള്ളി, മൂന്നോ നാലോ എടുത്തോളി, 5 ചെറിയുള്ളി. ചെറുള്ളി കുറച്ച് അധികം എടുത്താലും കുഴപ്പമില്ല. ഞാൻ 5 6 എടുത്തിക്കണം, കറക്റ്റായിട്ട് എണ്ണിയിട്ടില്ല. അത് നമുക്കൊരു മിക്സിയിലെ ജാറിലിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിന് തന്നെ തേങ്ങയിൽ വല്ലാതെ വെള്ളം ഒഴിച്ചത്. അങ്ങനെ ആ തേങ്ങയൊക്കെ നല്ലോണം അരച്ച് കിട്ടി നമുക്ക്. അപ്പോൾ തന്നെ കുക്കറിലെ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടാകും, വിസിലൊക്കെ പോയിട്ടുണ്ടാകും. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി കേട്ടോ. പരിപ്പും പപ്പായൊക്കെ വീട്ടിലുണ്ടെങ്കിലേ പരിപ്പും ആ തക്കാളിയും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. ഇനിയിപ്പോൾ ഈ ചെറിയുള്ളിയും ചെറിയ വെളുത്തുള്ളിയും ചെറിയ ജീരകവും ഒക്കെ കൂടെ അരച്ച് അതിലേക്ക് ഒഴിച്ചു നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് പപ്പായൊക്കെ. ഇനി വെന്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉടച്ച് കൊടുത്തോളി നിങ്ങൾ, അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടും കറിക്ക്. അങ്ങനെ തേങ്ങയും കൂടി ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് ചാറ്റിപ്പാര. വല്ലാതെ നീട്ടിയാൽ രസം ഉണ്ടാവില്ല കേട്ടോ. ഒരു പാകത്തിന് നീട്ടിയാൽ മതി നിങ്ങൾ, വല്ലാതെ ലൂസാക്കരുതേ, കുന്നനെ ആകുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകുക അല്ലേ. ഇത് കറി മാത്രം മതി ഒരു കലം ചോറ് കഴിച്ചാൽ കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ കറി. ഇത് നമ്മളെ പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കിയ കറിയാണ്. ഇപ്പോഴത്തേക്കൊക്കെ അറിയുമെന്നറിയില്ല പപ്പായ കൂടി പരിപ്പിട്ട് വെക്കണമെന്ന്. ഇപ്പോൾ ഈ പുറത്തുനിന്ന് സാധനങ്ങൾ കൊണ്ടുവച്ചാണ് വെക്കുകയല്ലേ, പച്ചക്കറിയൊക്കെ കൊണ്ടുവച്ചാണ്ട്. വീട്ടിലുള്ള സാധനം കൊണ്ടൊന്നും ആരും ഒന്നും ഉണ്ടാക്കില്ല. പക്ഷെ അതിലാണ് എല്ലാ പോഷകാഹാരം ഉണ്ടായിട്ടുണ്ടാകുക. പക്ഷേ രാസവളം ഒന്നും ഇടാതെ നന്നായി നമ്മൾ തൊടിയിലുണ്ടായതാണ്, നാച്ചുറലായിട്ടുണ്ടായത് പപ്പായാണ്. അത് എങ്ങനെ വെച്ചാലും നമുക്ക് കഴിച്ചാൽ നമ്മളെ വയറിന് നല്ലതാണ്, ശരീരത്തിനും നല്ലതാണ്, രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കാനും പിന്നെ എല്ലാ വിറ്റാമിനും അതിൽ കിട്ടും. നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലതാണ്. ശോധന ഉണ്ടാകാനും വയറിന് അസുഖം ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനൊക്കെ നല്ലതാണ് പപ്പായ കേട്ടോ. അങ്ങനെ പാലില്ലാത്ത അമ്മമാർക്ക് പാലുണ്ടാകാൻ പപ്പായ ഉപ്പേരി വെച്ചിട്ട് നല്ല പാലുണ്ടാവും കേട്ടോ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിക്കൊരു സ്പൂണ് ഉലുവ ഇട്ടിട്ട്, കടുക് വേണമെങ്കിൽ കടുക് വറുത്തോളി. ഞാൻ ഇപ്പോൾ ഉലുവ ഇട്ടിട്ടാണ്, എനിക്ക് ഉലുവൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമാണ്. കടുക് വറുത്താലും കുഴപ്പമൊന്നുമില്ല, ഉലുവ പറ്റാത്തോല് കടുകിട്ട് പൊട്ടിച്ചോളി.
ഇനി ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് അതിക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ഏറ്റവും ടേസ്റ്റിയായ പരിപ്പും പപ്പായും കറുകത്തെന്നും പറയട്ടെ അവിടെ. നിങ്ങളവിടെയൊക്കെ എന്താ പറച്ചിലെന്ന് ഒന്ന് കമൻറ്റ് കൊണ്ടു. ഞങ്ങൾ കറുകത്തെന്ന് അറിയാം. ഇപ്പം പപ്പായ എന്ന് പറഞ്ഞിരിക്കണത് ഇപ്പം നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഇപ്പം ആ പപ്പായ എന്ന് പറഞ്ഞാലും അറിയുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇവിടെ കറുകത്തെന്ന് പറയാം, കറുമൂസാന്നും പറയും, കറുകത്തെന്നും പറയും. ചിലയിടത്തൊക്കെ കപ്ലങ്ങാന്ന് പറയും തോന്നുന്നു, പല പേരുമാണ്. അങ്ങനെ ആ ഉലുവ പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് തീ ഒഴിച്ച് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിൽ താളിച്ചാൽ ഇനി വേറെ കൂട്ടാനും ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും ഉത്തമമാണിത് കേട്ടോ. അങ്ങനെ നമ്മൾ പപ്പായ പരിപ്പ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മളൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചുകൊണ്ടു. അങ്ങനെ പപ്പായ കറി റെഡിയായി വന്നിട്ടുണ്ട്. പപ്പായൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു ലൈക്ക് അടിക്കൂ. എല്ലാ കൂട്ടുകാരും ഒരു ലൈക്ക് തരുകൊണ്ടു. എല്ലാവരും ഷെയർ ചെയ്യുകൊണ്ടു. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൊണ്ടു. എല്ലാവരും നമുക്ക് സപ്പോർട്ടാക്കൊണ്ടു. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ട് കൂട്ടുകാരെ. സബ്സ്ക്രൈബൊക്കെ ചെയ്യുകൊണ്ട് ചെയ്യാത്തവരൊക്കെ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിയാറായി. അടുത്ത വീഡിയോയുമായി വരാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. പപ്പായ പരിപ്പ് കറി ഉഷാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു. അതിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. പരിപ്പുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്, ഒരു പപ്പായക്ക് വേണ്ടതാണ്. Thank you for watch. അടുത്ത വീഡിയോയുമായി വരാം. Thank you.